ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്തുകൊണ്ടാണ് ഇലക്ട്രിക്കൽ വാഹനങ്ങൾ കൂടുതൽ നിങ്ങളുടെ വർക്ക്ഷോപ്പിൽ പണിക്ക് വരുന്നതെന്ന്. അപ്പോൾ അതിന് മെയിനായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഇലക്ട്രിക്കൽ വാഹനം പണിയാനായിട്ടുള്ള ട്രെയിൻഡ് ആയിട്ട് ആൾക്കാർ ഇവിടെ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഇനി ബോഡിയിലായാലും മെക്കാനിക്കൽ പരമായിട്ടുള്ള കാര്യങ്ങളായാലും അത് ചെയ്യാനുള്ള പ്രൊഫഷണൽ ആൾക്കാർ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ വർക്ക്ഷോപ്പിൽ കൂടുതലും ആൾക്കാർ ഇലക്ട്രിക്കൽ വാഹനങ്ങൾ സെൻഡ് ചെയ്യുന്നത്. അതേമാതിരി തന്നെ നമ്മൾ ഈ വാഹനം വർക്ക്ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ആക്സിഡൻറ്റ് വർക്കായാലും അതേമാതിരി തന്നെ വേറെ എന്തെങ്കിലും റിലേറ്റഡ് വർക്കായി കഴിഞ്ഞാലും നമുക്കിവിടെ അതിനായിട്ട് തന്നെ ഇവിടെ ചാർജിങ് പോയിന്റ് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ വർക്ക്ഷോപ്പിൽ തന്നെ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് ആക്സിഡൻ്റ് ആയി കഴിഞ്ഞാൽ ആയിക്കോട്ടെ, ഇനി വേറെ എന്തെങ്കിലും ആവശ്യങ്ങൾക്കായിക്കോട്ടെ, ഇവിടെ ചാർജർ പോയിന്റ് അവൈലബിൾ ഉള്ളത് കൊണ്ട് തന്നെ വണ്ടി ഇവിടെ അയച്ചു കഴിഞ്ഞാൽ ഇനി ബാറ്ററി ഡെഡ് ആയി കഴിഞ്ഞാൽ വണ്ടിക്ക് വല്ല കംപ്ലൈൻറ്റ് വരുമോ എന്നുള്ള പേടിക്കേണ്ട കാര്യമില്ല. ഇവിടെ നമ്മൾ എന്തെങ്കിലും വർക്ക് ചെയ്യുന്ന സമയത്താണെങ്കിൽ തന്നെ, ഇനിയല്ല വർക്ക് കഴിഞ്ഞതിന് ശേഷം നമ്മളിവിടെ ചാർജൊക്കെ ചെയ്ത് ഫുള്ളായതിന് ശേഷം മാത്രമേ നമ്മൾ കസ്റ്റമറിന് ഡെലിവറി ചെയ്യാറുള്ളൂ. ഇനി അതേമാതിരി തന്നെ നമ്മളതിന് പേയ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ മേടിക്കാറില്ല. ഇനി വെറുതെ നിങ്ങൾക്ക് ചാർജിങ് മാത്രം ചെയ്യണമെന്നുള്ള ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിന് ചെറിയൊരു സർവീസ് ചാർജ് ഈടാക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. അതേമാതിരി തന്നെ ഇനി ഇലക്ട്രിക്കൽ വാഹനത്തിൻ്റെ എന്തെങ്കിലും റിലേറ്റഡ് ആയിട്ടുള്ള വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ തീർച്ചയായിട്ടും സമീപിക്കാവുന്നതാണ്. ഇനി അതേമാതിരി തന്നെ വേറെ ടിൻറ്റിങ്ങോ കാര്യങ്ങളോ അങ്ങനെയുള്ള വർക്കുകളായാലും ഇവിടെ ചെയ്തു കൊടുക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിലും ഉപകാരപ്പെട്ടെങ്കിലും മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. Thanks for watching.